ഇനി രണ്ടാമത്തെ പ്രശ്നം, ഈ സൂഫിസം പോലുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ പറഞ്ഞു സൂഫിസത്തിന് ഒരു മിലിറ്റന്റ് സൂഫിസം എന്ന് പറഞ്ഞിട്ടൊരു വകഭേദമുണ്ട്. നമ്മളിവിടെ റൊമാൻറ്റിസൈസ് ചെയ്യാണ് സൂഫിസം എന്ന് പറഞ്ഞ മികച്ച സംഗതികളാണ് എന്നുള്ള രീതിയിൽ പറയും. നമ്മൾ എല്ലാ വിശ്വാസങ്ങൾക്കും ഇപ്പൊ ഈവൻ നമ്മളുടെ നാട്ടിലെ സമസ്തയെ പോലും നോക്കിക്കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുന്നത്? അവര് നബിദിനം ആഘോഷിക്കുന്നു, ആളുകൾക്ക് ബിരിയാണി വെച്ചു കൊടുക്കുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ടു the core അവിടെ എത്തിക്കഴിയുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവർ പെൺകുട്ടിയെ സ്റ്റേജിൽ നിന്ന് വിളിച്ച് പുറത്തിറക്കുന്നു. ഇതാണ് അവിടെ ചെയ്യുന്നത്. അവർ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ അവരിടപെടുന്നു. അവരെന്ത് പറയുന്നു? പെണ്ണുങ്ങൾ വീട്ടിലിരുന്നാൽ മതി. പൗരത്വ ഭേദഗതി അതെന്തോ ആയിക്കോട്ടെ, അതിന്റെ പ്രക്ഷോഭം വന്നപ്പോൾ അവരെന്താ പറഞ്ഞത്? പൗരത്വ ഭേദഗതിയൊക്കെ നമ്മൾ നോക്കിക്കോളാം, നമ്മൾ ആണുങ്ങൾ നോക്കിക്കോളാം, പെണ്ണുങ്ങൾ വീട്ടിലിരുന്നാൽ മതി എന്ന് പറയുന്ന നിലയിലേക്ക് മുസ്ലിം ലീഗ് വരെ വരുന്നു. സമസ്ത അതിന് പിന്തുണയേകുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. എന്ന് പറഞ്ഞ മാതിരി പുറം ചട്ടയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വളരെ മനോഹരമായ സംഗതികൾ അകത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ പ്രശ്നമാണ് എന്നതിനുള്ള മറ്റൊരു മിസ്സായി പോകുന്ന തെളിവാണ്, ആളുകൾ തെറ്റിദ്ധരിക്കുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന ഈ സൂഫിസം.